ഉരുളെടുത്ത wayanad ടിൽ പലർക്കും തങ്ങളുടെ ഉറ്റവരെ നഷ്ടമായി. മാതാപിതാക്കളും സഹോദരിയും അടങ്ങുന്ന ശ്രുതിയുടെ കുടുംബത്തെയും ഉരുളെടുത്തിരുന്നു. വീണ്ടും അവൾക്ക് പുതുജീവനേകിയത് പ്രതിശ്രുത വരനായ ജെൻസനാണ്. shruthi ഇനി അനാഥയല്ലെന്നും അവൾക്ക് കൂട്ടായി താൻ എന്നും ഉണ്ടാകുമെന്ന ജെൻസന്റെ വാക്കുകളായിരുന്നു പിന്നീടങ്ങോട്ട് ശ്രുതിയെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ എല്ലാം നഷ്ടമായ അവളിൽ നിന്ന് ജെൻസനെയും തട്ടിപ്പറിച്ചു. ചൂരൽമലയിലെ സ്കൂൾ റോഡിലായിരുന്നു ശ്രുതിയുടെ വീട്. ജൂലൈ മുപ്പതിലെ ഉരുൾപൊട്ടലിൽ പിതാവ് ശിവണ്ണൻ, അമ്മ സബിത, അനുജത്തി ശ്രേയ എന്നിവർ മരിച്ചിരുന്നു. ഇവരടക്കം കുടുംബത്തിലെ ഒൻപത് പേരെയാണ് നഷ്ടമായത്. shruthi കോഴിക്കോട്ടെ ജോലിസ്ഥലത്തായതിനാൽ രക്ഷപ്പെട്ടു. ദുരന്തത്തിന് ഒരു മാസം മുൻപായിരുന്നു അമ്പലവയൽ ആണ്ടൂർ സ്വദേശിയായ ജെൻസന്റെയും ശ്രുതിയുടെയും വിവാഹ നിശ്ചയം. അന്നുതന്നെയായിരുന്നു ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചലും നടന്നത്. ദുരന്തത്തിന് ശേഷം ജെൻസനായിരുന്നു ശ്രുതിയുടെ എല്ലാം. ഡിസംബറിൽ ഇരുവരുടെയും വിവാഹം നടത്താൻ മറ്റു ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കെയാണ് വാഹനാപകടം അവളുടെ ജീവിതത്തിൽ വീണ്ടും ഇരുൾ പടർത്തിയത്. കൽപ്പറ്റ വെള്ളാരം കുന്നിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് ജെൻസണും ശ്രുതിയും ബന്ധുക്കളും സഞ്ചരിച്ചിരുന്ന ഒമിനി വാൻ സ്വകാര്യ ബസ്സിലിടിച്ച് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ മുൻഭാഗം തകർന്ന വാൻ പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ jenson വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. എന്നാൽ ശ്രുതിയെ ഒറ്റയ്ക്കാക്കി jenson ബുധനാഴ്ച രാത്രി മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങി. അപകടത്തിൽ നിന്ന് രണ്ടാമതും രക്ഷപ്പെട്ട ശ്രുതിക്ക് ഇനി വീണ്ടും പുതുജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കട്ടെ. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.